എല്ലാവർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ അടിപൊളിയായിട്ടുള്ള കിടലൻ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പൊ മുരിയാട്ടം, നമുക്ക് ഇവിടുന്ന് ഏത് കളക്ഷനാണ് നമുക്ക് കാണിക്കുക?
പുതിയ വെറൈറ്റികൾ.
നല്ലൊരു അടിപൊളി കളക്ഷൻ നമുക്ക് ഇങ്ങനത്തെ മോഡൽസ് കാണിക്കാം അല്ലേ?
ആ ഓ
ഇതൊരു അടിപൊളി മോഡലാണ്. ഇതിന്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറാണ് കേട്ടോ. നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പ്രീമിയം സെക്ഷനിലൊക്കെ വരുന്ന സാരിയാണ്. ഇതാ ഇതിന്റെ ഇതാണ്ടില്ലേ, ഫുൾ ബോഡി മുന്താണി പോർഷനൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ജസ്റ്റ് അവിടെ വെച്ചൊന്ന് കാണിക്കും മുരുകാട്ടോ. ഇതിന്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, അത് ഞാൻ എടുത്തിട്ട് വരാം. അത് നല്ല ഭംഗിയുള്ള കളക്ഷനാണ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതിൽ പല റേറ്റ് വരുന്ന സാരീസ് വരുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ മുന്താണി വന്നിട്ട് ഇങ്ങനെയാണ് കാണാൻ നല്ല രസമുണ്ട്. ആ അതിൻ്റെ ബോഡി ബോഡിയിൽ ഇങ്ങനെയാണ്.
മുരുകാട്ടോ ഈ ഇതൊന്ന് കാണിക്കും. ഇത് ഇത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് വരുന്നതാണ്. ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷനാണ് വരുന്നത് കേട്ടോ. നല്ല കണ്ടില്ലേ, ഫുൾ ബോഡി കണ്ടില്ലേ, അടിപൊളി ടെമ്പിളൊക്കെ വന്നിട്ട് അല്ലേ.
ഇതിൽ ബോഡി കണ്ടോ, ടെമ്പിൾ ആ ടെമ്പിൾ വർക്കാണ് അതിൻ്റെ ബോർഡറിൽ ആ സൈഡിൽ കൂടെ.
ഇനി മുന്താണിയും കൂടിയും നല്ല ഭംഗിയുള്ള സെൽഫ് വർക്കാണ് വരുന്നത്.
ആ
ഇതാ
മുന്താണിയിൽ കണ്ടോ, നമ്മളത് അടിപൊളിയായിട്ടുള്ള മുന്താണിയാണ് കാണാൻ.
മുന്താണി. ഇതാ അടുത്തതാ, ഇത് നോക്കി, നല്ല അടിപൊളി അടുത്തൊരു കളക്ഷൻ.
അതിൽ പുട്ടാസ് കണ്ടോ, പുട്ടാസ് വർക്കുകളൊക്കെ ചെറിയ ചെറിയ ഡോട്ട് പോലെ നല്ല ഭംഗിയുണ്ട്.
ഇതൊക്കെ നമ്മൾ കാണിക്കാത്ത കളക്ഷനാണ് കേട്ടോ.
ഇതൊക്കെ നല്ല രസമുണ്ട്. അതെ,
ഇതുവരെയായിട്ട് നമ്മൾ വീഡിയോയിൽ നമ്മൾ കാണിക്കാത്ത കളക്ഷൻസ് ആണ് ഇതൊക്കെ.
പുതിയ ഐറ്റങ്ങളാണ്
പുതിയ ഐറ്റംസ് ആണ്.
ഇത്.
ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വില വരുന്നതാണ്. ഇതിലൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നല്ലൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
ഇത്
ഇതാ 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 അതിൻ്റെ ഇതും നല്ലൊരു കളർ ചേഞ്ച്.
ഇതിൻ്റെ കളർ ചേഞ്ചുകളൊക്കെയാണ്.
ഇതൊക്കെ സെൽഫിൽ വരുന്ന നല്ല അടിപൊളി കളർ ചേഞ്ചുകളാണ്. ഓക്കെ, നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചേഞ്ചുകൾ. ഇതാ
നല്ലതൊരു രസം കണ്ടോ ഇതിൻ്റെ ബോർഡർ കണ്ടോ, പ്രത്യേകത.
ബോർഡർ നല്ല രസമുണ്ട് അല്ലേ?
അത് ബോർഡർ ഈ ഭാഗത്തേക്കില്ല, അത് കണ്ടോ, ഇത് കാണുമ്പോൾ ഒരു നല്ലൊരു ഭംഗിയുണ്ട്.
അതെ അതെ അതെ, ഇതും ആ റേഞ്ച് വരുന്ന സാരി തന്നെയാണ് കേട്ടോ.
ടസർ അല്ലേ,
ഇതാ നല്ല അടിപൊളി ഉണ്ട്, സൂപ്പർ കളേഴ്സാണ് വരുന്നത്.
ടസർ.
എല്ലാം ഒന്നിനൊന്നും മെച്ചം കളേഴ്സാണ് വരുന്നത്.
അതെ,
ഇതാ ഈ മെറൂണും കാണിക്കും,
ഇത് അതിൻ്റെ കളർ ചേഞ്ചാണ്. അങ്ങോട്ട് കരഞ്ഞു. ഇതിൻ്റെ പല്ലു ഇതാ കണ്ടോ, പല്ലു നല്ല വർക്കുണ്ട്, നല്ല ഡോട്ട് പോലുള്ള വർക്കുകളുണ്ട്, നല്ല പുട്ടാസുകൾ.
അടിപൊളി. ഇതാ പിന്നെ ഒരു ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു തൊള്ളായിരത്തി സംതിങ്ങിന് കിട്ടുന്ന പേപ്പർ കോട്ടൺ സാരിയാണ് കേട്ടോ. ഇതാ ഇതാ പേപ്പർ കോട്ടൺ സാരി, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. ഇതിൻ്റെ കുറച്ച് ആരാധകരുണ്ട്, അവർക്ക് ഈ ഒരു സാരി ഭയങ്കര ഇഷ്ടപ്പെടും.
അതെ,
ഓഫീസ് യൂസിന് ഇത്രയും ആഫ്റ്റർ ആയിട്ടുള്ള ഒരു സാരി ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്കും നല്ല കിടിലൻ ഒരു സാരി തന്നെയാണ് കേട്ടോ. പേപ്പർ കോട്ടൺ സാരികൾ തൊള്ളായിരത്തി സംതിങ് ആണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്. ഇതാ നല്ല നൈസ് ആയിട്ടുള്ള തുണി. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി മെറ്റീരിയൽ അല്ലേ നോക്കി. അതിൻ്റെ ഈ ഒരു കളറും കാണിക്കാം. ഉപയോഗിക്കാൻ നമുക്ക് വളരെയധികം കംഫർട്ടബിൾ ആണ്. ഇത് ഇതൊക്കെ വീവിങ്ങിൽ തന്നെ വരുന്നതാണ് കേട്ടോ.
സൈഡൊക്കെ ബോർഡർ. അതെ,
ഇതൊക്കെ നൂലാണ് ഫുൾ ബോഡിയിലൊക്കെ വരുന്നത്. എന്താ പല്ലു അതേപോലെ തന്നെ ഇതാ എപ്പോഴും സിമ്പിൾ ആയിരിക്കും.
കോപ്പറാട്ടോ സൈഡിൽ ഇത്
ഉം. പിന്നെ ഒരു നാനൂറ്റി സംതിങ്ങിനൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്ന സാരിയാണ് കേട്ടോ ഇത്, കോട്ടൻ്റെ. ഇതാ
നല്ല ചന്തമുണ്ട്.
പിന്നെ ഒരു തൊള്ളായിരത്തി സംതിങ്ങിനൊക്കെ വരുന്ന കോട്ടൻ്റെ സാരിയാണ്. പിന്നെ ഇതും ഒരു അടിപൊളി സാരി തന്നെ കേട്ടോ. കോട്ടൻ്റെ നല്ല ഭംഗിയുള്ള സാരിയാണ് ഇതൊക്കെ. ഇതൊക്കെ നല്ല അടിപൊളി പ്രീമിയം സെക്ഷനിൽ വരുന്ന നല്ല ഭംഗിയുള്ള സാരീസാണ്. അതാ പ്ലെയിൻ ആണ് വരുന്നത്. ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും. പല്ലു പോർഷൻ കണ്ടില്ലേ. പിന്നെ ഒരു കളർഫുൾ സാരി കാണിച്ചു തരാം. ഇതാ ഒരു സാരി നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ട് നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റാണ് അല്ലേ മുരുകേട്ടാ?
അതെ, ഐസ് വർക്ക്.
എന്താ അടിപൊളി ഐറ്റം. പിന്നെ അതേപോലെ തന്നെ എന്താ നമ്മൾ ഒരു ആ അറുന്നൂറ്റി സംതിങ് വില വരുന്ന കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതൊക്കെ നിസാര പൈസ വരുന്നുള്ളൂ.
എന്താ അവിടെ ഇതങ്ങോട്ട് കിട്ടിയില്ലല്ലോ, ഫാൻ കറങ്ങണ കൊണ്ടാ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേ ഇതിന്റെ ബോഡിയും കാണാൻ. ഇതിന്റെ ഇതിന്റെ മുന്താണി ഇതാ, മുന്താണി വർക്ക് വന്നിട്ട് മുന്താണിയിൽ കാണാൻ നല്ലൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട്.
പിന്നെ ഇതാ കോട്ടൻ്റെ അറുന്നൂറ്റി സംതിങ്ങിൽ വരുന്ന കോട്ടൻ്റെ നല്ല അടിപൊളി സാരി.
അതെ, കോട്ടൺ സാരി
അതിൻ്റെ കളർ ചേഞ്ച് നമ്മുടെ ഒരു ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. കോട്ടൺ ആണ്. ഇതാ ഫുൾ ബോഡി ഇതാ അതിൻ്റെ ഒപ്പം വിത്ത് ബ്ലൗസും വരുന്നുണ്ട്.
ബ്ലൗസ് ഉണ്ട്.
ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നതാണ് കേട്ടോ. വെറും അറുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ ഈ ഒരു സാരിക്ക്. ഇതിൽ കണ്ടില്ലേ പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇതാ കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നിങ്ങൾ സെലക്ട് ചെയ്ത് മേടിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇതാ കോട്ടൻ്റെ നല്ല അടിപൊളി സാരി. ഇന്നത്തെ ഒരു എപ്പിസോഡ് നമ്മുടെ ഓഫീസ് യൂസേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു കളക്ഷൻ തന്നെയാണ് കേട്ടോ.
നല്ല നല്ല കളക്ഷൻ.
നല്ല വിലക്കുറവിലാണ് നമുക്കിത് വരുന്നത്.
അതെ,
കണ്ടില്ലേ. പിന്നെ അതിൻ്റെ തന്നെ ഇതാ നല്ല വിലക്കുറവിൽ പേപ്പർ കോട്ടൺ സാരീസാണ്. ഇതാ അതിൻ്റെ എല്ലാ കളർ ചേഞ്ചാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇതാ പിന്നെ ബ്ലൂ ഒക്കെ ഉണ്ട്.
എല്ലാ കളറിലും ഉണ്ട് കേട്ടോ. എല്ലാ കളറും എല്ലാവർക്കും ഉപയോഗിക്കാം.
ഇതെല്ലാവർക്കും ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥയ്ക്ക് പറ്റിയിട്ടുള്ളൊരു ആപ്റ്റ് ആയിട്ടുള്ള സാരിയാണ്.
അതെ, ഇനിയിപ്പോ ചൂട് കാലല്ലേ.
കോട്ടൺ സാരി എപ്പോഴും ട്രെൻഡാണ്. ഇതിന്റെ ബോഡിയിൽ കണ്ടില്ലേ ചെറിയ പുട്ടാ വർക്കൊക്കെ വരുന്നുണ്ട്.
അതെ,
പുട്ടാ വർക്ക് ഇല്ലാത്തതും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ബോഡി പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ ഇത് പല്ലു കണ്ടില്ലേ.
പല്ലു പല്ലു
ഇതാ ബോഡി പ്ലെയിൻ ആയിട്ട് വരുന്നതും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ബോഡി പ്ലെയിൻ ആയിട്ട് ചോദിക്കുന്ന ആൾക്കാർക്ക് ഇതാ ആ നല്ല നല്ല കളറും അല്ലേ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരിയാണ് ഇതൊക്കെ.
എന്തൊരു രസല്ലേ, നല്ല
പിന്നെ ബ്ലാക്ക് ഇതാ കൂടുതലും ആൾക്കാർ ചോദിക്കുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ് ബ്ലാക്ക്.
ഓ അതെ,
നല്ല അടിപൊളി കോമ്പിനേഷൻസ് ആണ് കൊടുത്തത്. പിന്നെ ഒരുപാട് സാരീസ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഒരുപാട് സാരീസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഇതാ ഇതൊന്ന് കാണിക്കും കേട്ടോ, അത് ഈ ഒരു സാരി.
കൊച്ചാമ്പുള്ളി നല്ല ഭംഗിയുള്ള സാരിയാണ്. കൂടുതൽ എൻക്വയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പല്ലു അങ്ങനെയാണ്. അതിന്റെ ബോഡി ബോഡി ഇതിന്
ഇനി കുറഞ്ഞ വിലയിൽ വരുന്ന നമ്മുടെ കയ്യില് കോട്ടൺ സാരീസും വരുന്നുണ്ട് കേട്ടോ.
അതിന്റെ കളർ ചേഞ്ചാണ്.
പോച്ചാമ്പുള്ളി അല്ലാണ്ട് അതും കാണിച്ചു തരാം. ഒരു അഞ്ഞൂറ്റി സംതിങ്ങിനൊക്കെ വരുന്ന ഇതാ കോട്ടൺ സാരി. ഇതൊന്ന് കാണിച്ചു കൊടുക്കും മുറിയാട്ടോ. അഞ്ഞൂറ്റി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. ഇതൊക്കെ കുറഞ്ഞ പൈസക്ക് വരുന്നതാണ്.
ഇതിന്റെ പല്ലു കണ്ടോ? ഈ പല്ല് നല്ല ഭംഗിയുണ്ട്.
ഒരു അഞ്ഞൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് കിട്ടും.
ആ
പിന്നെ അതേപോലെ തന്നെ ഒരു അറുന്നൂറ്റി സംതിങ്ങിന് കിട്ടുന്നത് ഒരു കോട്ടൺ സാരി.
ഇതിന്റെ പല്ലുവാണിത്. അതിന്റെ ബോഡി ഇതാണ് ബോഡി.
ഇതത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി സംതിങ്ങിന് കിട്ടുന്ന കോട്ടൺ സാരി.
അതെ, ഇതാണ് പല്ലു. അതിന്റെ ബോഡി വർക്ക് വന്നിട്ട് അങ്ങനെയുണ്ട്.
കുറച്ചുകൂടി ഒരു ഹാൻഡ്ലൂം ക്വാളിറ്റിയിലൊക്കെ വരുന്ന ഒരു കോട്ടൺ സാരിയാണ് കേട്ടോ.
നല്ല രസമുള്ള,
ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് വിലയാണ് ഇതിന് വരുന്നത്.
അതെ,
ഇപ്പൊ ഇത് കാണിച്ചത് തൊള്ളായിരത്തി സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. നല്ല സാരിയാണ്. ഇതാ ഇതാ മുരുകട്ടത്ത് കാണിക്കുക. അതിന്റെ കളർ ചേഞ്ചുകൾ നല്ല നല്ല കളർ ചേഞ്ചുകളുണ്ട്.
കളറുകളുണ്ട്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെയൊക്കെ റേറ്റ്. ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ലതാ ഇതാണ്ടല്ലോ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്.
ഇതിന്റെ പല്ലു നന്നായിട്ടുണ്ട്. അതിന്റെ
ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നിങ്ങൾ ഏത് കളർ ചേഞ്ച് ചോദിച്ചാലും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ഇതൊക്കെ കളർ ചേഞ്ചാണ്.
കുറേ ഇഷ്ടം പോലെ കളർ ചേഞ്ച് വരുന്നുണ്ട്. പിന്നെ ഈ പ്ലെയിൻ വരുന്നുണ്ട്.
നല്ല നല്ല ഭംഗിയുള്ള സാരികളാണ് ഇതൊക്കെ കാണാൻ നല്ല.
പ്ലെയിനൊക്കെ ഇതൊരു തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വരുന്നത്. ഇത് ജസ്റ്റ് കാണിച്ചിട്ട് ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ആ
ഇതെല്ലാം വിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ
നമുക്ക് ഏതാ ഇഷ്ടമാണെങ്കിൽ അത് നോക്കാൻ പറഞ്ഞാൽ കാട്ടി കൊടുക്കാം.
ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതൊക്കെ ഒരു എണ്ണൂറ്റി സംതിങ്ങിന് വേണ്ടി ഇതിന്റെ ഇതിന്റെ കളർ ചേഞ്ച് ഒന്ന് വെച്ച് കാണിച്ചു കൊടുത്താൽ മതി.
അതിൻ്റെ ഇത് പ്ലെയിനാട്ടോ ബോഡി. അതെ,
വെറുതെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ്. അങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി മുരി കേട്ടോ.
ആ ശരി ശരി.
അപ്പോൾ എന്തായാലും സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും കേട്ടോ.
അതെ, ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചാണ്.
ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ഇതാ. ഇതൊക്കെ ജസ്റ്റ് അടിപൊളി അടിപൊളി കളർ ചേഞ്ചുകളാണ് ഇതിന്റെ വരുന്നത്. കുറേ വെറൈറ്റി കളർ ചേഞ്ചുകൾ നമ്മുടെ ഇതിന്റെയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു എന്താ
ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. മാങ്ങാ ഡിസൈനാണ് ബോർഡറിലൊക്കെ വന്നിരിക്കുന്നത്. നല്ല കാണാൻ.
എണ്ണൂറ്റി സംതിങ്ങിന് വരുന്ന കോട്ടൺ സാരീസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ആ
ഇതാ വിത്ത് ബ്ലൗസ് ഒക്കെ വരുന്ന ഒരു എണ്ണൂറ്റി സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. പല്ലു പോർഷൻ എങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതിന്റെ ബ്ലൗസ് ഇതെങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കുറേ വെറൈറ്റി കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതൊക്കെ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളിയാണ്. ഇതാണ്ടില്ലേ, നല്ല അടിപൊളി. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇതാ എല്ലാം എടുത്തിട്ട് ഇതാക്കണില്ല.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ കോട്ടണിൽ വരുന്നതാണ്. ഇതാ ഇതൊക്കെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ഇതാ അതിൻ്റെ വിത്ത് ബ്ലൗസ് വരുന്നതാണ്. ഒക്കെ എണ്ണൂറ്റി സംതിങ് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്. ഒരുപാട് കളക്ഷൻസ് ആണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ഒക്കെ നിങ്ങൾ ചൂസ് ചെയ്തിട്ട് ഇവിടുന്ന് മേടിച്ചെടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നല്ല നല്ല വെറൈറ്റി കളക്ഷനുമായിട്ട് നമ്മൾ ഓരോ എപ്പിസോഡിൽ നമ്മൾ വരുന്നുണ്ട്, ഞാനും മുരുകേട്ടനും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡ്
ഒരുപാട് അല്ലെ, ഒരുപാട് നമ്മൾ പുതിയ ഐറ്റങ്ങളാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ അതെ
നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാം. എന്തായാലും നിങ്ങൾക്ക് ഇനി പല ഒരുപാട് ഐറ്റങ്ങൾ നമ്മൾ ഇറക്കാം.
അതെ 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 നമ്മൾ ഒരുപാട് ഐറ്റംസ് നമ്മൾ പുതിയത് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
നമുക്ക് ചേച്ചിമാരെ സന്തോഷിപ്പിക്കാം. കാണിച്ചിട്ട്.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പൊ എന്തായാലും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ലൈക്കായിട്ടും കമൻ്റായിട്ടും ഈ ഒരു കടയുടെ പിന്നിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവർക്ക് ഇനിയും നല്ല രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ thank you.